സർ, ഇന്ന് ചാനലുകളായ ചാനലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു നറേറ്റീവ് കാണുന്നുണ്ട്. അതായത് നരേന്ദ്രമോദിജി ഇതാ പുറത്താവാൻ പോകുന്നു, ലോകത്താകമാനമുള്ള ശത്രുക്കളൊക്കെയാണ് ആർത്തുല്ലസിച്ച് കളിക്കുന്ന രീതിയിലേക്ക്. മാത്രമല്ല ഇന്ത്യ മുന്നണിയാണ്, INDIA India എന്ന് പറയുന്നത് യോഗ്യത പോലും ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ത്യ മുന്നണി എന്ന് തന്നെ പറയുന്നത്. അവർ വെറും ഒരു പിണ്ടി മുന്നണിയാണ് എന്ന് നമ്മൾക്കറിയാം. എന്നാൽ അവരാണ് ഇനി ഭരിക്കാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളൊക്കെ അത്ര കണ്ട് അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വലിയൊരു നറേറ്റീവ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു വിഷയത്തിൽ തന്നെയാവാം സാർ, എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയാണോ ഇനി ഭരിക്കുക, അതോ നരേന്ദ്രമോദിജി ഇനി ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്തു നിന്ന് തന്നെ എവിടേക്കെങ്കിലും നിഷ്കാസനം ചെയ്യേണ്ടി വരുമോ? എങ്ങനെയാണ് ഈ ചാനലുകാരുടെ ഈ ഒരു നറേറ്റീവ്സ്? മാത്രമല്ല ആശങ്കകൾ ഒരുപാട് ആളുകൾക്കുണ്ട് താനും. എങ്ങനെയാണ് ഈ ഒരു നറേറ്റീവിനെ സാറ് ആദ്യമായി കാണുന്നത്?
ഈ നറേറ്റീവിന്റെ പിന്നിൽ രണ്ട് ലക്ഷ്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ജൂൺ മാസം 4-ാം തീയതി വരെ ചാനലുകൾക്ക് മുമ്പിൽ ആൾക്കാരെ പിടിച്ചിരുത്തണമെങ്കിൽ ആശങ്ക തുടർന്നു കൊണ്ട് പോകണം, സസ്പെൻസ് തുടരണം. ഇപ്പോ ഇന്ത്യ മൊത്തമുള്ള ഒരു അന്തരീക്ഷം എടുത്താൽ BJPക്ക് 400 സീറ്റ് എന്ന് പറയുമ്പോൾ ഇനി 400 ഇല്ലെങ്കിലും 390, 395, 385 ഇത്രയെങ്കിലും ഒക്കെ കിട്ടും എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് BJP അധികാരത്തിൽ വരുമെന്നുള്ള ഉറപ്പായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ 4-ാം തീയതി മാത്രമേ മനുഷ്യൻ TV-യുടെ മുമ്പിൽ ഇരുന്ന് കൊടുക്കുള്ളൂ. അങ്ങനെ പോയാൽ ഈ TV ചാനലുകളുടെ ഒക്കെ അവസ്ഥ എന്താവും? അതുകൊണ്ട് അവർക്ക് ഒരു നറേറ്റീവ് സൃഷ്ടിച്ച് അത് വിറ്റ് കാശാക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്ക ജനിപ്പിക്കാവുന്നത് ഈ ഒരു വാർത്തയാണ്. അതായത് രണ്ടു കൂട്ടർക്ക് ഒരുപോലെ തന്നെ ഉപയോഗിക്കാം. അതായത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെട്ട് വീടുകളിൽ ഒളിച്ചിരിക്കുന്ന അവരെ TV-യുടെ മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ ഇതാ ഇന്ത്യ മുന്നണി വരാൻ പോകുന്നു, ഒന്നും പേടിക്കണ്ട, നിങ്ങളാണ് ജയിക്കുന്നതെന്ന് വരുത്തുക. അപ്പൊ അവർ ചാടി ഇറങ്ങി സജീവമാകും. ആ മറുവശത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ആടിനെ പട്ടിയാക്കി എന്ന് പറഞ്ഞ പോലെ ഉള്ള അവസ്ഥയാണ്. ഈ ബുദ്ധിമാനായിട്ടുള്ള വളരെ സാത്വികനായിട്ടുള്ള നേരെ വാ നേരെ പോ എന്ന് മാത്രം ചിന്തിക്കുന്ന ബ്രാഹ്മണനെ പറ്റിച്ചതാണല്ലോ ഈ ആടിനെ പട്ടിയാക്കിയ കഥ എന്ന് പറഞ്ഞ പോലെ ഇന്ത്യ മുന്നണി വരുന്നു, BJP ഇതാ പോവുകയാണ് എന്നൊരു ഒരാൾ പറഞ്ഞു. BJPക്കാരും ഒന്നും സംഘപരിവാറും ഒന്നും വിശ്വസിച്ചില്ല. രണ്ടുപേര് പറഞ്ഞു. മൂന്നാമത്തെ ചാനലിൽ കാണുമ്പോ ഇവർക്ക് ഇനി സംശയ, ശരിയാണോ ഇനി അങ്ങനെ എങ്ങാനും വരുമോ? അപ്പൊ അവരും ആശങ്കയിലായി. അപ്പം NDA മുന്നണിയും ഇന്ത്യ മുന്നണിയിലെയും അനുഭാവികളും അനുയായികളും പ്രവർത്തകരും അവർക്ക് വോട്ട് ചെയ്തവരും എല്ലാം ആകപ്പാടെ ഒരു ആശയക്കുഴപ്പത്തിലായി. ഈ ആശയക്കുഴപ്പം 4-ാം തീയതി ഉച്ച വരെ പിടിച്ചു നിർത്തുക എന്നുള്ളത് ചാനലുകളുടെ ഒരു ആവശ്യം. അതുകൊണ്ട് തന്നെ അവര് ഇന്ത്യ മുന്നണി വരുന്നു എന്നുള്ള ഒരു നറേറ്റീവ് ശക്തമായി പ്രചരിപ്പിക്കും. ഇതൊരു കാര്യം. മറ്റൊന്ന്, നമ്മുടെ 3 ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി 4 ഘട്ടങ്ങൾ ബാക്കിയിരിക്കുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്.
അതായത് മൂന്നാം ഘട്ടം കഴിയുകയും നാല് ഘട്ടം ബാക്കിയിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഇതിന്റെ പിന്നിൽ വിദേശ ശക്തികളാണ്. അതായത് ഇങ്ങനെ അങ്ങ് പോയാൽ BJP Narendra Modi വീണ്ടും ഭാരതത്തിൽ വരും. വീണ്ടും BJP നരേന്ദ്രമോദിയും ഭാരതത്തിൽ അധികാരത്തിൽ വന്നാൽ ഇന്നത്തെ വൻശക്തി രാഷ്ട്രങ്ങൾക്കൊക്കെ അവരുടെ സ്ഥാനം നഷ്ടപ്പെടും. ഇപ്പോ ഇറാന്റെ തുറമുഖവും കൂടി നമ്മൾ പിടിച്ചെടുത്തു. ചൈനയും പാകിസ്ഥാനെയും ഞെട്ടിച്ചുകൊണ്ട് ആ തുറമുഖവും കൂടെ പിടിച്ചെടുത്തതോടുകൂടി ലോകം ഞെട്ടിയിരിക്കുകയാണ്. അമേരിക്ക മുതൽ ചൈന വരെ എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പൊ അങ്ങനെയുള്ള ഒരു മുന്നേറ്റം നടത്താൻ കഴിവുള്ള ഒരു പ്രധാനമന്ത്രി വീണ്ടും മൂന്നാം തവണ ഇന്ത്യക്കുണ്ടായാൽ ഇന്ന് അമേരിക്കയുടെ ലോക പോലീസ് സ്ഥാനത്തേക്ക് ഇന്ത്യ വരും. അത് സാമ്പത്തികം, സൈനികം, രാഷ്ട്രീയം, വാണിജ്യം, സകല മേഖലയിലും വരും. ഇതിന് തടയിടാൻ അവർ നോക്കി, പല പണിയും നോക്കി. സാധാരണ ഇലക്ഷൻ വരുമ്പം കുരിശുപള്ളിക്കിട്ട് കല്ലെറിയുക, ഇതൊക്കെ മെഴുതിരി കത്തിച്ച് നടക്കുക, ഇതൊക്കെ ഇക്കൊല്ലം ഏറ്റില്ല, അതൊന്നും ഏറ്റില്ല. ഇനി അതല്ല, ഇസ്ലാമികമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയം കൊണ്ടുവന്നിട്ട് അതും നടന്നില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ ഈ ഒരു നെറേറ്റീവിന് അവരും കൂടെ പിന്തുണ കൊടുക്കുക. അപ്പൊ ഇന്ത്യയിലെ മീഡിയ, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ, ഇവരെ എല്ലാം കിട്ടും. ഈ നെറേറ്റീവ് കത്തിച്ചാൽ ഇനി ആശങ്കപ്പെട്ടിട്ട് BJP പക്ഷം നിരാശരാവുകയും മറുപക്ഷം ഉഷാറാവുകയും ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന വോട്ടെടുപ്പുകളിലെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ നറേറ്റീവിന്റെ സൃഷ്ടിയുടെ പിറകിൽ കളിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.